ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ പുതിയ സീസണിലെ മൂന്നാമത്തെ ചലഞ്ചിനിറങ്ങുകയാണ് team India. England, West Indies എന്നിവർക്കെതിരെയുള്ള പരമ്പരകൾ നന്നായി അവസാനിപ്പിച്ച ഇന്ത്യയുടെ അടുത്ത എതിരാളികൾ നിലവിലെ ചാമ്പ്യന്മാർ കൂടിയായ സൗത്ത് ആഫ്രിക്കയാണ്. രണ്ടു ടെസ്റ്റുകളുടെ പരമ്പരയിലാണ് അവരുമായി ഇന്ത്യ കൊമ്പ് കോർക്കുക. നാളെ ടെസ്റ്റ് തുടങ്ങും. അതായത് വെള്ളിയാഴ്ച മുതൽ കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിലാണ് മത്സരം. 6 വർഷങ്ങൾക്ക് ശേഷമാണ് ഈഡൻ ഗാർഡൻസിൽ മത്സരം വരുന്നത്. രണ്ടു ടെസ്റ്റ് പരമ്പരയിലെ ഫലം WTC point പട്ടികയിൽ ഇന്ത്യയെ എങ്ങനെ ബാധിക്കുമെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഫലം എങ്ങനെ ബാധിക്കും? അതായത് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലെ ഫൈനലിലേക്ക് എത്തുന്നതിന് ഇന്ത്യയുടെ ഈ ഒരു ഫലം എങ്ങനെ ബാധിക്കും? നിലവിലെ പോയിന്റ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ് ഇന്ത്യ. 7 ടെസ്റ്റുകളിൽ നിന്നും 52 പോയിന്റാണ് ഇന്ത്യക്കുള്ളത്. എന്നാൽ പോയിന്റ് അല്ല, മറിച്ച് പോയിന്റ് ശതമാനമാണ് ടീമുകളുടെ റാങ്കിംഗ് തീരുമാനിക്കുന്നത്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ പോയിന്റ് ശതമാനം 61.90 ആണ്. ഇന്ത്യക്ക് മുകളിലായി പട്ടികയിലെ ആദ്യ 2 സ്ഥാനക്കാർ ഓസ്ട്രേലിയയും ശ്രീലങ്കയുമാണ്. സൗത്ത് ആഫ്രിക്കയുമായുള്ള 2 ടെസ്റ്റുകളുടെ പരമ്പരയിൽ ഇന്ത്യ ഏറ്റവും അധികം ആഗ്രഹിക്കുക 2-0 ഫലമായിരിക്കും. അത് ഇന്ത്യക്ക് 24 പോയിന്റ് അധികവും നൽകും. അങ്ങനെ വന്നാൽ നിലവിലെ പോയിന്റ് 74.108ലേക്കും കുതിക്കും, കുത്തനെ ഉയരും ആ ഒരു പോയിന്റ് സിസ്റ്റം. അതുപോലെ തന്നെ ഇന്ത്യയുടെ പോയിന്റ് ശതമാനം 70.37 ആക്കുന്നതിലും രണ്ടാം സ്ഥാനത്തേക്ക് ഉയരാനും സഹായിക്കും. ശ്രീലങ്കയെ പിന്തള്ളിയാണ് ഇന്ത്യ രണ്ടിലെത്തുക. ഇത് ശ്രീലങ്ക, ന്യൂസിലൻഡ്, ഓസ്ട്രേലിയ എന്നിവർക്കെതിരായ ഇന്ത്യയുടെ അടുത്ത ടെസ്റ്റ് പരമ്പരയ്ക്ക് മുമ്പ് ഇന്ത്യക്ക് നൽകുന്ന കോൺഫിഡൻസ്, ആത്മവിശ്വാസം വളരെയേറെ വലുതായിരിക്കും. എന്നാൽ സൗത്ത് ആഫ്രിക്കയുമായുള്ള പരമ്പരയിൽ ഒന്നിൽ ജയിക്കുകയും മറ്റൊന്നിൽ സമനിലയും വഴങ്ങി 1-0 വിജയികളായാലും ഇന്ത്യക്ക് അത്ര വലിയ ക്ഷീണമാവില്ല എന്ന് തന്നെ വേണം കരുതാൻ. അങ്ങനെ വന്നാൽ 62.96 ശതമാനവുമായി ശുഭ്മാൻ ഗില്ലിനും സംഘത്തിനും മൂന്നാം സ്ഥാനം കാത്തു സൂക്ഷിക്കുകയും ചെയ്യാം. പക്ഷേ 2-0-ന്റെയോ 1-0-ന്റെയോ ജയമോ അല്ല പരമ്പരയുടെ ഫലമെങ്കിൽ ഇന്ത്യക്ക് അത് വളരെയേറെ അപകടം തന്നെയായിട്ടാണ് എക്സ്പെർട്ടുകൾ, അതായത് ഈ പോയിന്റ് പട്ടികകൾ നോക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇരു ടീമുകൾക്കും ഓരോ ജയം വീതം നേടി ടെസ്റ്റ് പരമ്പര 1-1 അവസാനിച്ചാൽ അത് ഇന്ത്യയുടെ പോയിന്റ് ശതമാനം 59.26ലേക്ക് കുറയുകയും ചെയ്യും. 60-ൽ താഴെ പോയിന്റ് ശതമാനം ഒരിക്കലും അടുത്ത വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിനും ഫൈനലിലേക്കുള്ള യോഗ്യത നേടാൻ ഇന്ത്യയെ സഹായിക്കുകയും ചെയ്യില്ല. ഇത് സംഭവിച്ചാൽ അവസാനത്തെ 9 ടെസ്റ്റുകളുടെ ഫലം, അതായത് കഴിഞ്ഞ പ്രാവശ്യം ഫൈനലിൽ കയറാൻ പറ്റിയില്ല, അതേപോലെ തന്നെ ഏറെ നിർണായകമായി മാറുകയും ചെയ്യും എന്നാണ് വിലയിരുത്തൽ. ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിലുള്ള 2 ടെസ്റ്റുകളും സമനിലയിൽ അത് വീണ്ടും ഇന്ത്യയുടെ പോയിന്റ് ശതമാനത്തിൽ ഇടിവുണ്ടാക്കും. 55.56 പോയിന്റ് ശതമാനമാണ് അപ്പോൾ നമുക്കുണ്ടാവുക. മൂന്നാം സ്ഥാനത്ത് തന്നെ ഇന്ത്യ തുടരുമെങ്കിലും അതൊരിക്കലും സുരക്ഷിതമായിരിക്കുകയില്ല എന്ന ആ ഒരു റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പക്ഷേ ഇതിനേക്കാളുമൊക്കെ ഏറെ ഇന്ത്യ ഭയക്കേണ്ടത് ടെസ്റ്റ് പരമ്പരയിലെ തോൽവിയാണ്. സൗത്ത് ആഫ്രിക്ക 1-0 പരമ്പര നേടിയാൽ ഇന്ത്യ 3-ൽ നിന്നും 4ലേക്ക് വീഴും. പോയിന്റ് ശതമാനം 51.85 ആയിരിക്കും. എന്നാൽ സൗത്ത് ആഫ്രിക്ക 2-0 പരമ്പര തൂത്തുവാരിയാൽ ഇന്ത്യക്ക് 8ന്റെ പണിയാവും കിട്ടുക. അങ്ങനെ വന്നാൽ 48.15 പോയിന്റ് ശതമാനവും പാകിസ്ഥാനും പിറകിലായി ഇന്ത്യ അഞ്ചാം സ്ഥാനത്തേക്കും കൂപ്പുകുത്തുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഇതുവരെ കിട്ടാക്കരിയായി തുടരുന്ന ഇന്ത്യ, 2 ടെസ്റ്റ് ഫൈനൽ ചാമ്പ്യൻഷിപ്പ് കളിച്ച ഇന്ത്യ കഴിഞ്ഞ തവണ സൗത്ത് ആഫ്രിക്കയാണ് നേടിയത്. സൗത്ത് ആഫ്രിക്ക ഓസ്ട്രേലിയയും തമ്മിൽ വെച്ചിട്ട് ലോർഡ്സിൽ വെച്ചായിരുന്നു കളി. ഇന്ത്യ അതിന്റെ ഫൈനലിലെത്തുവാൻ ആ ഒരു കപ്പടിക്കാനുള്ള ഒരു ഏറെ കാലത്തെ ഒരു ശ്രമഫലമാണിത്. അതിലേക്കുള്ള ഒരു ദൂരം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സൗത്ത് ആഫ്രിക്കക്കെതിരെ വിജയത്തിലോട്ട് കവിഞ്ഞതൊന്നും ഇന്ത്യ പ്രതീക്ഷിക്കുന്നുമില്ല. അപ്പോൾ പ്രിയപ്പെട്ടവരെ, അടുത്ത ഒരു ക്രിക്കറ്റ് വീഡിയോവുമായി എത്തുന്നവരെ എല്ലാവർക്കും ബൈ. കഴിയുമെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ എല്ലാവരും ശ്രമിക്കുമല്ലോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.